വിൽസൺ മലയ്ക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ, തൃശ്ശൂരുള്ള സുപ്ര സുസുക്കി ഷോറൂമിലാണുള്ളത്. നമ്മുടെ ഒരു സ്കൂട്ടറൊക്കെ പരിഗണിക്കുന്നവർ പ്രധാനമായിട്ട് നോക്കുന്നതാണ് Access 125. നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് 2-3 വണ്ടികൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ Access 125 തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ നിലവിൽ 2024 നമുക്കിപ്പോൾ 3 വേരിയൻ്റ് ആയിട്ടാണ് Access 125 വാങ്ങാനായിട്ട് സാധിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. എല്ലാ മോഡൽസും നമ്മുടെ പുറകിൽ നിരത്തി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഓൺ റോഡ് പ്രൈസിൻ്റെ 100% ഫണ്ടിങ്, അതായത് ലോൺ 100% നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഒന്നും കൊടുക്കേണ്ടെന്നല്ല, ഒരു പ്രോസസ്സിംഗ് ഫീസ് ആയിട്ടുള്ള 1500 2000 രൂപ കൊടുത്താൽ തന്നെ ഷോറൂമിൽ നിന്ന് നമുക്ക് വാഹനം കൊണ്ടുപോകാം. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പോൾ എത്രയാണ് പ്രൈസ്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ നോക്കണ്ടേ. മെയിനായിട്ട് 3 വേരിയൻറ്റിലാണെന്ന് ഞാൻ പറഞ്ഞു. ഫസ്റ്റ് ഇതാണ് നമുക്ക് ബേസ് മോഡൽ എന്ന് പറയുന്നത് 1,05,000 രൂപയാണ്. അടുത്ത് ഇതാണ് 1,13,000 രൂപ. ഏറ്റവും ടോപ്പ് നമുക്ക് ഈ മോഡൽസാണ് കേട്ടോ വരുന്നത്. ഇത് രണ്ട് ലിമിറ്റഡ് എഡിഷൻ കളേഴ്സാണ്. ഇതാണ് ഏറ്റവും ടോപ്പ് മോഡൽ. അതിന് വരുന്നത് 1,17,000 രൂപയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വിലക്കനുസരിച്ചുള്ള മാറ്റം, എന്തൊക്കെയാണ് ഫീച്ചേഴ്സിലുള്ള മാറ്റം എന്നൊക്കെ നോക്കാം. ആദ്യം തന്നെ ബേസ് വേരിയന്റ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഇതാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. 1,05,000 രൂപയുടെ വാഹനമാണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ സീറ്റ് കളർ ഇതല്ല കേട്ടോ വരിക, സീറ്റ് എക്സ്ട്രാ ആക്സറി ആയിട്ടുള്ള സീറ്റ് കവർ ഇട്ടിട്ടുള്ളതാണ്. സീറ്റ് കവർ നമുക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ഡിസ്ക് ബ്രേക്ക് അലോയ്സ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മാറ്റം. ഇതാ ഇത്തരത്തിലൊരു ഡ്രം ആയിരിക്കും, കോമ്പി ബ്രേക്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ബോഡിയൊക്കെ നമുക്ക് സാധാരണ ആക്സസിനുള്ള പോലെ തന്നെ മെറ്റലാണ് നമുക്ക് ഈ പാർട്ടൊക്കെ വരുന്നത്. ഇത് ഫൈബറാണ് വരുന്നത്. നമുക്ക് ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ, അതുപോലെ LED head lamp കാര്യങ്ങളൊക്കെ കാണാം. LED head ലാമ്പിനാണ് നമുക്ക് എല്ലാ വേരിയന്റിലും ഒരുപോലെ കിട്ടുക കേട്ടോ. ബേസ് വേരിയന്റിൽ പ്രത്യേകിച്ച് മാറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ ഇന്നർ പാനൽ കാര്യങ്ങളൊക്കെ ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. Access 125 എന്ന് പറഞ്ഞുള്ളൊരു ബ്രാൻഡിങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എക്സ്റ്റേണൽ ഫ്യൂൽ ഫില്ലിംഗ് ആണ്. നമുക്ക് പമ്പിൽ പോയി കഴിഞ്ഞാൽ സീറ്റ് ഉയർത്തേണ്ട കാര്യമൊന്നുമില്ല, പുറത്തുനിന്ന് തന്നെ നമുക്ക് കീട്ട് ഓപ്പൺ ചെയ്യാവുന്നേ ഉള്ളൂ. ആ രൂപത്തിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു ബേസ് വേരിയൻ്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ. മീറ്റർ വന്നിട്ടുള്ളത് നമുക്കൊരു നോർമൽ അനലോഗിൻ്റെ അതുപോലെ ഒരു ഡിജിറ്റൽ നമുക്ക് ചെറിയ രൂപത്തിലൊരു ഓടോടെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ളതേ ഉള്ളൂ. അതിന് ചുറ്റും വരെ ഒരു ബ്ലൂ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ മനോഹരമായിട്ടുണ്ട് എന്ന് പറയുന്നത്. ട്രിപ്പ് AB ഓടോ അങ്ങനെ ബേസിക് ആയിട്ട് വേണ്ട ഇൻഫർമേഷൻസ് വരുന്നൊരു മീറ്ററാണ്. സാധാരണ നമ്മൾ പഴയ വാഹനങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇതേപോലെ സെൽഫ് സ്റ്റാർട്ട്, ഒരു ചെറിയൊരു സ്റ്റോറേജ് ഏരിയ അത്രേ നമുക്ക് അവിടെ വരുന്നുള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു വാഹനം. ഇത് മതിയെന്ന് വെച്ചാൽ ധാരാളമാണ്, ഇത്രയ്ക്ക് തന്നെ വേണ്ടുള്ളൂ ഒരു സ്കൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ രൂപത്തിലാണ് അതിൻ്റെ ഒരു DRLൻ്റെ ഒക്കെ ഒരു വർക്കിംഗ്. DRLൊക്കെ നമുക്ക് ബൾബാണ്, നോർമൽ ഹാലജനാണ് വരുന്നത്. ഇനി തൊട്ടടുത്ത വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് മാറ്റം എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള മാറ്റം വീൽസിന് തന്നെയാണ്. നമുക്ക് അലോയ് വീലാവുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ അതിൽ നമുക്ക് ഞാൻ പറഞ്ഞ അലോയ് ഇല്ല, പക്ഷേ നമുക്ക് ട്യൂബ്ലെസ് ടയറാണ് കേട്ടോ. ബേസ് വേരിയന്റും എല്ലാത്തിലും നമുക്ക് ട്യൂബ്ലെസ് ടയർ തന്നെയാണ് വരുന്നത്, അലോയ്സിൽ മാത്രമല്ല. അപ്പോൾ ഇതിൽ അലോയ്സ് ഉണ്ട്, ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്, ഡിസ്ക് ബ്രേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചേഞ്ച് മുൻവശം നോക്കുന്ന സമയത്ത് മിറേഴ്സിലാണ്. സൈഡ് മിറർ നമുക്കൊരു ക്രോം ഫിനിഷിൽ വന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്നർ പാനലിന് ചെറിയൊരു ഡിസൈൻ അല്ലെങ്കിൽ കളറിൽ മാറ്റം വന്നു, ഡിസൈനിലല്ല കേട്ടോ, ഒരു കളർ ചേഞ്ചായി വന്നു എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. ഇത് നമ്മൾ ബ്ലാക്ക് ഒഴിച്ച് ബാക്കി ഏത് കളർ എടുത്താലും നമുക്കിതാ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കളറിൽ ഇതായിരിക്കും നമുക്ക് രണ്ടാമത്തെ വേരിയൻ്റ്, അതായത് 1,13,000 കൊടുക്കുന്ന വേരിയൻറ്റിൽ ലഭിക്കുക. ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് തന്നെ ആയിരിക്കും, മൊത്തം ഫുൾ ബ്ലാക്ക് ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. സീറ്റൊക്കെ ഈ കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബേസ് വേരിയന്റിൽ നമുക്ക് പ്രധാനമായിട്ട് 4 കളർ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ട ബ്ലാക്ക് കൂടാതെ വൈറ്റ്, സിൽവർ, ബ്ലൂ എന്നിങ്ങനെയുള്ള 4 കളേഴ്സ് വരും. ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് 5 കളേഴ്സ് ആവുന്നുണ്ട്. അതായത് സിൽവർ കിട്ടില്ല, വേറൊരു 2 കളേഴ്സ് ആഡായിട്ട് മൊത്തം 5 കളർ നമുക്ക് ഈ ഒരു രണ്ടാമത്തെ വേരിയൻറ്റ് ലഭിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഏറ്റവും ടോപ്പിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് 6-7 കളേഴ്സൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ള മാറ്റങ്ങൾ. അതുപോലെ രണ്ടാമത്തെ വേരിയൻറ്റിലേക്ക് വന്നാൽ നമുക്ക് ഒരു USB charging port കൂടി ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഡിസ്കും അലോയും വന്നു, മിറർ ക്രോമായി, അതുപോലെ ചാർജിങ് പോർട്ട് വന്നു. ഈ 3 മാറ്റങ്ങളാണ് പ്രധാനമായിട്ട് ഈ ഒരു 1,13,000-ലേക്ക് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കുമ്പോൾ വരുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ കളേഴ്സിനനുസരിച്ച് നമുക്ക് സീറ്റിൻ്റെ കളർ മാറുന്നുണ്ട്. അതായത് ഈ ഒരു ഫാബ്രിക്കിൻ്റെ കളർ മാറും എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഈ രണ്ടെണ്ണം കാണും നമുക്ക് ലിമിറ്റഡ് എഡിഷൻ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ കളേഴ്സാണ്, ഒരു ഡ്യുവൽ ടോൺ പോലെ തോന്നിക്കുന്ന കളേഴ്സാണ്, കളേഴ്സിൻ്റെ ഒരു എഡിഷനാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഫുൾ ഓപ്ഷനും അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ വേരിയൻ്റ് ആയിട്ടുള്ള ഈ രണ്ട് വേരിയൻറ്റിൽ നമുക്ക് വാഹനങ്ങൾ കിട്ടും. അതിൽ കളേഴ്സ് നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരു എന്താ പറയുക, കുറച്ചുകൂടി ഭംഗിയായിട്ടുള്ള ഒരു ഡ്യുവൽ ടോണിൽ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടാമത്തെ വേരിയൻറ്റിൽ കിട്ടും, മൂന്നാമത്തെ വേരിയൻറ്റിലും കിട്ടും. മൂന്നാമത്തെയാണ് നമുക്ക് ഏറ്റവും ടോപ്പ് മോഡൽ എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞത് 1,17,000 രൂപയുടെ വാഹനം. അത് ഈ രണ്ട് വാഹനങ്ങളാണ് നമ്മൾ കാണുന്നതിൽ. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ പെട്ടെന്നൊന്നും തിരിച്ചറിയില്ല എന്താണ് ഇപ്പോൾ മാറ്റം എന്ന് ചിന്തിച്ചു പോകും. പ്രധാനമായിട്ടും മാറ്റം ദേ DRL LED ആയി എന്നുള്ളതാണ്. ഈ ഒരു ലൈറ്റാണ് DRL. അപ്പോൾ അതും LED ആവുന്നത് നമുക്ക് ഏറ്റവും ടോപ്പ് മോഡലിലാണ്. അപ്പോൾ ഒരു ആക്സസ് ഫുൾ ഇങ്ങനെ മുന്നിൽ നിന്ന് ഓടി വരുന്നത് കണ്ടാൽ അല്ലെങ്കിൽ നിർത്തിയിട്ട് ആരത്തേലും കണ്ടു കഴിഞ്ഞാൽ അത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണോ അല്ലെങ്കിൽ ടോപ്പ് മോഡലാണോ എന്നറിയാൻ നിങ്ങൾ DRL നോക്കിയാൽ DRL മാത്രമാണ് നമുക്കിവിടെ LED വരുന്നത്. ബാക്കിയുള്ളതിനൊക്കെ ബൾബായിരിക്കും ഉണ്ടാവുക. ഹെഡ്ലൈറ്റ് ഞാൻ പറഞ്ഞു സെയിം ആണ് എന്നുള്ളത്. പിന്നെ ഒരേ ഒരു മാറ്റം സംഭവിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ മീറ്ററിലാണ് നമുക്കൊരു ഡിജിറ്റൽ ക്ലസ്റ്ററായിട്ട് ഫുള്ളി ഡിജിറ്റലായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് 10/10 നാവിഗേഷൻ അടക്കമുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് കൂടുതലായിട്ട് കിട്ടും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നതുകൊണ്ട് തന്നെ എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ ബാഡ്ജിങ് കൂടെ കാണാം, റൈഡ് കണക്ട് എഡിഷൻ എന്ന് പറയാം. അതും ഈ ഒരു ഫുൾ ഓപ്ഷൻ്റെ മാത്രം പ്രത്യേകത ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഒരു ബാഡ്ജിങ് വന്നിട്ടുള്ളത്. അതുപോലെ ദേ ഇതിലൊക്കെ നമുക്ക് ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ കളേഴ്സിലൊക്കെ കണ്ടോ, ദേ സ്പെഷ്യൽ എഡിഷൻ എന്നുള്ളൊരു സ്റ്റിക്കറിങ് കാര്യങ്ങളൊക്കെ ഇവിടെയും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഓരോ വേരിയൻറ്റുകൾ തമ്മിലുള്ള മാറ്റം. അപ്പോൾ ഏകദേശം 5000 രൂപയാണ് രണ്ടാമത്തെ വേരിയൻറ്റും മൂന്നാമത്തെ വേരിയൻറ്റും തമ്മിലുള്ള മാറ്റം. അതിൽ നമുക്ക് മെയിനായിട്ടുള്ള മാറ്റം ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുമെന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ലോങ് റൈഡ് ഉള്ളവരൊക്കെ ആ രൂപത്തിൽ പരിഗണിച്ചാൽ മതി എന്ന് പറയാം. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒക്കെ അവർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ നാവിഗേഷൻ കാര്യങ്ങളൊക്കെ മാപ്പൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെയാണ് അതിൻ്റെ ഒരു ഉപയോഗം നമുക്ക് വരുന്നുള്ളൂ എന്ന് പറയാം. അല്ലാത്തവർക്ക് ഇത് രണ്ടാമത്തെ വേരിയൻറ്റിന് അടിപൊളിയാണ്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള നിരവധി കളേഴ്സും വന്നിട്ടുണ്ട്. നമുക്ക് 5 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആക്സസ് കുറച്ചേ കുടിക്കൂ എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു വാഹനമാണ്. 125 cc engine വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പവർഫുള്ളാണ്. അപ്പോൾ നമ്മൾ ഫുൾ ടോട്ടൽ കൊടുത്ത് റാഷ് ഡ്രൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മൈലേജ് ഇല്ല. ഈ ആക്സസിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. അതായത് ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ നിങ്ങൾക്ക് പലപ്പോഴും കേൾക്കാനായിട്ട് സാധിക്കും. ചിലർ പറയും അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്, ചിലർ പറയും പറയുന്ന അത്രയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതാണ് കാരണം. നമുക്ക് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഏകദേശം 8.7 PS 10 NM ടോർക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു എഞ്ചിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റാഷ് ഡ്രൈവിംഗ് ആണെന്നുണ്ടെങ്കിൽ മൈലേജ് നല്ല രീതിയിൽ ഡ്രോപ്പ് ആവും. അതല്ല എന്നുണ്ടെങ്കിൽ കമ്പനി പറയുന്ന പോലെ തന്നെ ഏകദേശം 45-50 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ടതൊക്കെ സ്റ്റോക്ക് വണ്ടികളാണ് കേട്ടോ. ഇനി അവിടെ ആക്സറി ചെയ്തിട്ടുള്ളൊരു വണ്ടി നിൽക്കുന്നത്. അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാൻ വിട്ടുപോയത് അലോയ്സിൻ്റെ കളറിലുള്ള മാറ്റമാണ് കേട്ടോ. ഈ ഒരു ഡ്യുവൽ ടോൺ കളേഴ്സൊക്കെ ആകുമ്പോൾ നമുക്ക് സിൽവർ കളേഴ്സ് ആവുന്നുണ്ട് അലോയ്. ബാക്കി എല്ലാത്തിനും നമുക്ക് ഒരു ബ്ലാക്ക് കളറാണ്. അതുപോലെ ഗ്രാബ് ഹാൻഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ഗ്ലോസി ബ്ലാക്ക് ആണ് വന്നുള്ളത് ഫുൾ ഓപ്ഷനിൽ. അതും കളേഴ്സിനനുസരിച്ച് മാറും. നമുക്ക് വൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിൽവർ ആവുന്നുണ്ട്, ഈ ഒരു ബ്ലാക്ക് അതുപോലെ തന്നെ ഈ ഒരു ഗ്രേയിലൊക്കെയാണ് നമുക്ക് ഇത്തരത്തിൽ ഗ്ലോസി ആവുന്നത്. അങ്ങനെയുള്ള സീറ്റിൻ്റെ കളറും അലോയിൻ്റെ കളർ അങ്ങനെ കളേഴ്സിലൊക്കെ ചെറിയ രൂപത്തിലൊക്കെ മാറ്റി വരുന്നുണ്ട്. ആക്സറി ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ഒരു വൈസർ ഇത് കണ്ടോ. അത് കുറച്ച് സാധാരണ നമ്മളിങ്ങനെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന രൂപത്തിലാണ് കാണാറുള്ളത്. പക്ഷേ നമുക്കിങ്ങനെ വൈഡായിട്ട് നിൽക്കുന്ന രൂപത്തിലൊരു വൈസർ വന്നതൊക്കെ കമ്പനി തന്നെ ഫിറ്റിംഗ് വരുന്നതാണ് കേട്ടോ, ആക്സറേറ്റ് വരുന്നതാണ്. അതുപോലെ ഒരു ഗാർഡ്, സൈഡിലുള്ള ഗാർഡ് എല്ലാ സ്കൂട്ടറുകൾക്ക് ചെയ്യുന്നതാണ്, അതും കാണാൻ സാധിക്കും. പിന്നെ അതിൽ നമ്മുടെ ലേഡീസിന് പറ്റുന്ന ഫുഡ് റെസ്റ്റ്, ഇത്രയും കാര്യങ്ങൾ ആക്സറി ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആക്സറിയിൽ സീറ്റ് കവർ ചെയ്യുമ്പോൾ Access 125 എന്നുള്ള ബ്രാൻഡിങ്ങോട് കൂടിയിട്ടുള്ള സീറ്റ് കവർ ആയിരിക്കും ലഭിക്കുക. പിന്നെ മാറ്റ് വരുന്നുണ്ട്. ഇത്രയും സംഭവങ്ങൾ നമുക്കിതിന് ആക്സറി ആയിട്ടും വരുന്നുണ്ട്. അതൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ. ഇത് ബേസ് മോഡലാണ് കേട്ടോ. അതിന് ആക്സറി കയറ്റിയപ്പോഴാണ് നമുക്ക് ഇത്രയും ലുക്കായിട്ട് മാറിയിട്ടുള്ളത്, ബ്ലൂ കളർ വാഹനം. അപ്പോൾ ഇത്രയൊക്കെയാണ് നിലവിൽ 2024 ആക്സസിനുള്ള അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ നിലവിൽ സുപ്രയിൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാനായിട്ട് വരും. ബുക്ക് ചെയ്താൽ പെട്ടെന്ന് തന്നെ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അതും ഞാൻ പറഞ്ഞ പോലെ 100% ലോണും അറേഞ്ച് ചെയ്ത് തരും. വാറൻറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് നിലവിൽ ഈ onroad price ഞാൻ പറഞ്ഞ ഓൺ റോഡ് പ്രൈസിൽ തന്നെ 5 വർഷത്തേക്കുള്ള വാറൻറ്റി ഇൻക്ലൂഡഡ് ആണ്. അത് 5 വർഷത്തേക്ക് വാറൻറ്റി നമുക്ക് കമ്പനി തരുന്നുണ്ട്. അല്ലെങ്കിൽ 60,000 കിലോമീറ്റർ അത് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് 10 വർഷം വരെ ആക്കാനായിട്ടും സാധിക്കും. 10 വർഷം വരെയൊക്കെ ഒരു സ്കൂട്ടറിന് വാറൻറ്റി കിട്ടുക പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല എന്ന് പറയാം. സർവീസ് ഇന്റർവെല്ലൊക്കെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് സർവീസ് നമുക്ക് 1000 കിലോമീറ്ററിലാണ്. പിന്നെ എല്ലാ 4000 കിലോമീറ്റർ കൂടുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു സർവീസ് ഇന്റർവെല്ലും വരുന്നത്. ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ സൂപ്പർ സുസുക്കിയിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ സർവീസ് തരുന്നതാണ് എന്നുള്ളതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഒരു ദിവസത്തെ മെനക്കെടൊന്നുമില്ല, നിങ്ങൾ വന്ന ഒരു മണിക്കൂർ കൊണ്ട് തന്നെ സർവീസ് ചെയ്ത് വണ്ടി തിരിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് ഏറ്റവും പുതിയ ആക്സസിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങൾ വാഹനം നോക്കുന്നവർ ആരെങ്കിലും കൂട്ടുകാരെ കണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്ത് സ്കൂട്ടർ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങൾക്കൊക്കെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.